ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സാരിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി സാരിയാണ്. നല്ലൊരു പാർട്ടി വെയറായിട്ടൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. ഈ ഒരു സാരി വന്നിട്ട് പ്ലെയിൻ സാരിയാണ്. സാരിയുടെ മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു സാരിയുടെ ബോർഡർ വന്നിട്ട് കട്ട് വർക്ക് ബോർഡറിലാണ് ത്രെഡിന്റെ ഡീറ്റെയിലിംഗ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഡിസൈൻ മാത്രമേ ഉള്ളൂ. സാരി ഫുൾ പ്ലെയിൻ ആണ് വരുന്നത്. ഈ ഒരു സാരിയുടെ കൂടെ വന്നിരിക്കുന്ന ബ്ലൗസാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഫുൾ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ചെയ്തിരിക്കുന്ന ഒരു ലീഫിന്റെ പാറ്റേണിലാണ് ആ ഒരു ബ്ലൗസ് വന്നിരിക്കുന്നത്. ബ്ലൗസും വന്നിട്ട് ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല കളർ ഷെയ്ഡിലാണ് ഈ ഒരു സാരി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഈ ഒരു ബ്ലൗസ് ബോട്ട് നെക്കിലും അതേപോലെ ത്രീ ബൈ ഫോർത്ത് സ്ലീവിലും ഒക്കെ ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളി ഒരു ലുക്കാണ്. ഇത്രയും കളർ ഷെയ്ഡിൽ ഈ ഒരു സാരി അവൈലബിൾ ആണ്. അടുത്ത സാരി വന്നിട്ട് പ്ലെയിൻ സാരിയാണ്. ഹാൻഡ്ലൂം പട്ടു സാരിയാണ്. കോട്ടൺ പ്ലെയിൻ സാരിയാണ്. സാരി ഫുള്ളും ഇത് പ്ലെയിൻ ആയിട്ടാണ് ഈ ഒരു സാരിയും വരുന്നത്. ഈ ഒരു സാരിക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസിൽസ് ഉണ്ട്. ഈ ഒരു സാരിയുടെ കൂടെ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. ഈ ഒരു കലങ്കാരി ബ്ലൗസ് ഈ ഒരു സാരിയുടെ കൂടെ നമ്മൾ എക്സ്ട്രാ അവൈലബിൾ ആക്കിയിരിക്കുന്നതാണ്. നല്ല അടിപൊളി ഷെയ്ഡുകളിലാണ് ഈ ഒരു കലങ്കാരി ബ്ലൗസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സാരിയൊക്കെ ഉടുത്ത് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ലൊരു എലഗൻറ്റ് ക്ലാസ്സി ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. നല്ല അടിപൊളി കളർ ഷെയ്ഡിലാണ് ഈ ഒരു സാരി അവൈലബിൾ ആക്കിയിരിക്കുന്നത്.
അടുത്ത സാരി വന്നിരിക്കുന്നത് ജോർജറ്റ് സാരിയാണ്. ഈ സാരി വന്നിട്ട് ബ്ലാക്ക് കളറിൽ മാത്രമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു സാരിയാണ്. ഈ ഒരു സാരി വന്നിട്ട് നല്ലൊരു പാർട്ടി വെയറായിട്ടൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കളർ തന്നെയാണ് ബ്ലാക്ക്. ഈ ഒരു സാരിയുടെ ബ്ലൗസ് വന്നിട്ട് ജോർജറ്റ് ബ്ലൗസാണ് with beautiful embroidery sequins multi colour thread വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് ബ്ലൗസിന്റെ ഉള്ളിലായിട്ട് ചെയ്തിരിക്കുന്നത്. ആ ഒരു വർക്ക് തന്നെയാണ് സാരിയുടെ നാല് സൈഡും ഉള്ള ബോർഡറിലും കൊടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്മൂത്ത് ജോർജറ്റ് സാരിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.